ഇന്ന് നമ്മളിവിടെ പരിചയപ്പെടുത്തുന്ന Lic യുടെ കസ്റ്റമർക്ക് കസ്റ്റമൈസ് ചെയ്യാൻ കഴിയുന്ന ഒരു പദ്ധതിയെക്കുറിച്ചാണ്. നിങ്ങൾക്ക് അതിൽ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റാവുന്നത് ഒന്ന്, നിങ്ങൾക്ക് അടയ്ക്കാനുള്ള അതിൻ്റെ ടേം നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്യാം. രണ്ടാമത് വേണ്ട ഇൻകം നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്യാം. മൂന്നാമത് നിങ്ങൾക്ക് വേണ്ട കവറേജ് നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. അങ്ങനെ നിങ്ങളുടെ കസ്റ്റമർക്ക് ഇഷ്ടപ്രകാരം ഫ്ലെക്സ് ചെയ്യാൻ പറ്റാവുന്ന ഒരു പ്ലാനാണ്. അതിൻ്റെ പേര് നിങ്ങൾ ഒരു പക്ഷേ ഇതൊക്കെ കേട്ടിരിക്കും, ജീവൻ ഉത്സവ് എന്നാണ് ആ പദ്ധതിയുടെ പേര്. പക്ഷെ ഇതിനൊരു പ്രത്യേകത എന്താ വെച്ചാൽ ഇത് ഏത് തരത്തിൽ വേണമെങ്കിലും ഈ പോളിസി നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. അതായത് ഏത് തരക്കാർക്കും ഏത് പ്രായക്കാർക്കും വേണ്ടിയിട്ടുള്ള പാക്കേജ് ഇതിലുണ്ട്. ഇപ്പൊ ജനിച്ച കുട്ടിക്ക് ഇപ്പൊ ജനിച്ച കുട്ടിക്കാണെങ്കിൽ ആ കുട്ടിക്ക് വേണ്ടി നമ്മൾ ഈ പദ്ധതി നമ്മൾ തുടങ്ങുന്ന സമയത്ത് ആ കുട്ടിക്ക് പഠനാവശ്യത്തിന് ആ കുട്ടിക്ക് പൈസ ഒന്ന് വാങ്ങാം. ഇനി ഒരു പെൺകുട്ടിക്ക് വേണ്ടി നമ്മൾ വാങ്ങണമെങ്കിൽ ഈ കുട്ടി വിവാഹം കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ആ കുട്ടിക്ക് ജോലിയൊന്നും ഇല്ല എങ്കിൽ ആ കുട്ടിക്ക് പോക്കറ്റ് മണി ആയിട്ട് കൊടുക്കാൻ നമ്മൾ വീട്ടിൽ നിന്ന് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് ആ കുട്ടിയുടെ അക്കൗണ്ടിലേക്ക് എല്ലാ കൊല്ലവും Lic അയച്ചു പോകും. അങ്ങനെ ഉപയോഗിക്കാം. ജീവിതകാലം മുഴുവൻ ആ മകൾക്ക് വേണ്ടി നമുക്ക് വേണ്ടി ചെയ്യാം. അപ്പം അങ്ങനെ അതേപോലെ ഷോർട്ട് ടൈം ആയിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ പ്രത്യേകത അതാണ്, ഷോർട്ട് ടൈം ആയിട്ട് ചെയ്യാൻ പറ്റും. ഇപ്പൊ നമുക്കറിയാലോ, ഒരു ബിസിനസ്സുകാരെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഷോർട്ട് ടൈമിൽ അടയ്ക്കുന്നതാണ് അവർക്ക് താല്പര്യം. കുറി ചേരുന്ന പോലെ അഞ്ച് വർഷം അഞ്ച് വർഷമാണ് കാലാവധി വരുന്നത്. ഇത് അറുപത് മാസമാണ് ഇതിൽ കാലാവധി വരുന്നത് ആ പോളിസി. അപ്പൊ അറുപത് മാസം അടച്ചു കഴിഞ്ഞാൽ അയാളുടെ അടവ് കഴിഞ്ഞു. ഒരു എൻ ആർ ഐസിനെ സംബന്ധിച്ച് അവർക്ക് എത്ര കാലം അവിടെ ജോലി ചെയ്യാൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ ഷോർട്ട് ടൈമാണ് അവർ ആഗ്രഹിക്കുന്നത്. അതുപോലെ ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ ജോലികളൊക്കെയും ഭൂരിപക്ഷം ജോലികളൊക്കെയും തന്നെ അവരുടെ ഇൻകം വലിയ ഇൻകം അവർക്ക് കിട്ടുന്നത്. ഒരുപക്ഷെ ഒരു കൊല്ലത്തിൽ ഒരു കോടി ഒന്നര കോടിക്ക് വരുമാനം കിട്ടുന്ന ആളുകളാണ്. പക്ഷെ അത് എത്ര കാലം കിട്ടുമെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ അവരെ സംബന്ധിച്ച് അവർക്കൊരു അഞ്ച് വർഷം അടച്ചു കഴിഞ്ഞാൽ അവർക്ക് ലൈഫ് ലോങ് അവർക്ക് ഇൻകം ഗ്യാരണ്ടി ആയി, ലൈഫ് ലോങ് അവർക്ക് ഇൻഷുറൻസ് കവറേജ് ഗ്യാരണ്ടി ആയി. ഇതൊരു ഹോൾ ലൈഫ് പോളിസി പോലെ ഇൻഷുറൻസ് കവറേജ് നിൽക്കുന്നുണ്ട്. ഹോൾ ലൈഫ് ഇൻകം എന്ന് പറയുന്ന പോലെ ഒരു പെൻഷൻ പദ്ധതി ഇതിലുണ്ട്. രണ്ട് പദ്ധതിയുടെ കൂടെ ഒരു ജോയിന്റ് ആണ് ഈ പോളിസി എന്ന് പറയുന്നത്. അപ്പൊ ഞാനിതിൽ ഉദാഹരണമായിട്ട് പറയുന്നത് ഒരു ഷോർട്ട് ടൈം പോളിസി, മറ്റേ പോളിസി നമ്മൾ വേറെ ക്ലാസ് നമ്മൾ എടുക്കും. ലോങ് ടൈം പോളിസിയുടെ അതുപോലെ കുട്ടികൾക്കുള്ള പോളിസിയിലേക്ക് നമ്മൾ വേറെ ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ബേസിക് കണ്ടീഷൻ എന്ന് പറയുന്നത് പൂജ്യം വയസ്സ് തൊട്ട് അറുപത്തഞ്ച് വയസ്സ് വരെയുള്ള ആർക്കും വേണമെങ്കിലും പദ്ധതിയിൽ അംഗമാക്കാം. അപ്പൊ ഞാൻ ഉദാഹരണമായിട്ട് പറയുന്നത് ഒരു മുപ്പത് വയസ്സായ ഒരാള്, അദ്ദേഹം ഒരു വർഷത്തില് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ വെച്ച്, ഏകദേശം രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ വെച്ച് അഞ്ച് വർഷം അടയ്ക്കാനാണ് അദ്ദേഹം തീരുമാനിച്ചിരിക്കുന്നത്. അപ്പൊ അഞ്ച് വർഷം അദ്ദേഹം രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം വെച്ച് അടയ്ക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് രണ്ട് ഇൻകം പ്ലാൻ ഉണ്ട് ഇതിൽ. ഏത് അഞ്ച് വർഷം പ്രീമിയം അടച്ച പതിന പത്ത് ഇയാൾക്ക് മുപ്പത് വയസ്സാണെങ്കിൽ നാൽപ്പതാമത്തെ വയസ്സ് തൊട്ടാണ് ഇദ്ദേഹത്തിന്റെ ഇൻകം സ്റ്റാർട്ട് ചെയ്യുക. ഇദ്ദേഹത്തിന് റെഗുലർ ഇൻകം എന്ന് പറയുന്ന ഒരു ഒരു പ്ലാൻ ഉണ്ട്. റെഗുലർ ഇൻകത്തിലാണ് ഇദ്ദേഹം ഈ പദ്ധതിയിൽ അംഗമാകുന്നത് എങ്കിൽ ഇദ്ദേഹത്തിന് നാൽപ്പതാമത്തെ വയസ്സ് മുതൽ നൂറ് വയസ്സ് വരെയാണ് ജീവിച്ചിരിക്കുകയാണെങ്കിൽ നൂറ് വയസ്സ് വരെ അദ്ദേഹത്തിന് എല്ലാ വർഷവും ഒരു ലക്ഷം രൂപ വെച്ച് Lic ഇൻകമായിട്ട് കൊടുക്കും.
ഇനി അദ്ദേഹം നൂറ്റിപ്പത്ത് വയസ്സിലാണ് മരിക്കണേ. ഇപ്പൊ നൂറ് വയസ്സിന് മീതെ ജീവിച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. നമ്മുടെ നിലവിലുള്ള പോളിസികളിലൊക്കെ തൊണ്ണൂറ്റൊമ്പത് വയസ്സിൽ അവസാനിക്കും. ഇതങ്ങനെയല്ല, അവിടെ നിൽക്കില്ല. ഇദ്ദേഹം വീണ്ടും ജീവിച്ചിരിക്കുകയാണെങ്കിൽ നൂറ്റിപ്പത്ത് നൂറ്റി ഇരുപത് വയസ്സ് വരെയൊക്കെ കിട്ടും. ഈ പെൻഷൻ കിട്ടിക്കൊണ്ടിരിക്കും, ഇൻകം കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോ ഇദ്ദേഹത്തിന് നമ്മൾ അറുപത് നൂറ് വയസ്സ് നമ്മൾ കണക്കാക്കണം ഒരു ഏകദേശം കണക്ക് കൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ നാൽപ്പത് വയസ്സിൽ ഇൻകം സ്റ്റാർട്ട് ചെയ്ത ഇദ്ദേഹത്തിന് അറുപത് കൊല്ലം ഒരു ലക്ഷം രൂപ വെച്ചിട്ട് ഇദ്ദേഹത്തിന് അറുപത് ലക്ഷം രൂപ അദ്ദേഹത്തിന് ഇൻകം കിട്ടും. ഇദ്ദേഹം അടച്ചിരിക്കുന്നത് പതിനൊന്നര ലക്ഷം രൂപയാണ്. ഇനി ഇദ്ദേഹത്തിന് ഡെത്ത് സംഭവിക്കുകയാണെങ്കിൽ ഇദ്ദേഹത്തിന് നോമിനിക്ക്, ഫാമിലിക്ക് പതിനാല് ലക്ഷം രൂപ വേറെയും കൊടുക്കും. അപ്പൊ ഇതാണ് ഇതിന്റെ ഒന്നാമത്തെ, അതായത് റെഗുലർ ഇൻകം പ്ലാൻ എന്ന് പറയുന്നത്. ഇതിന് ഒരു രൂപയ്ക്ക് പോലും വ്യത്യാസമില്ല, കാരണം ഇത് ഗ്യാരണ്ടീഡാണ്. നമ്മുടെ സാധാരണ നിലവിലുള്ള പോളിസികളിലൊക്കെ നമ്മൾ പറയുക if any എന്ന് പറയുക. അതായത് ആ കാലഘട്ടത്തിൽ എൽ ഐ സിയുടെ പ്രോഫിറ്റ് എത്രയാണോ, ആ കാലഘട്ടത്തിൽ എൽ ഐ സിയുടെ ബോണസ് എത്രയാണോ, ആ ബോണസിന്റെ റേറ്റ് വെച്ചിട്ട് ഏകദേശം ഇത്രയെന്നാണ് നമ്മൾ സാധാരണ പറയാറ്, if any. അതുകൊണ്ടാണ് if any എന്നുള്ള വാക്ക് ഉപയോഗിക്കാറ്. ഇവിടെ അങ്ങനെയല്ല, ഗ്യാരണ്ടിയാണ്. ഇതിലെ പോളിസി ഇൻകം ഗ്യാരണ്ടിയാണ്, ഇൻഷുറൻസ് സംഖ്യ ഗ്യാരണ്ടിയാണ്, എല്ലാം ഗ്യാരണ്ടിയാണ്. ഇനി രണ്ടാമത്തെ പ്ലാനാണ് ഫ്ലെക്സി എന്ന് പറയുന്നത്. വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു പ്ലാനാണ് അത്. അതിന് പ്രത്യേകത എന്താ വെച്ചാൽ അതിലാണ് ഈ കസ്റ്റമൈസ് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടെന്ന് പറയുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് നാൽപ്പത് വയസ്സ് മുതൽ ഇൻകം കിട്ടുന്ന നിങ്ങൾക്ക് ഒരു പക്ഷേ ആ സമയത്ത് നിങ്ങൾക്ക് ഈ വരുമാനത്തിന് ആവശ്യം ഉണ്ടാവില്ല. നിങ്ങൾക്ക് വേറെ വരുമാനങ്ങൾ നിങ്ങൾക്ക് ഉണ്ട്, നിങ്ങൾ പ്രായമായിട്ടില്ല. അപ്പൊ നിങ്ങൾ പറയുകയാണ് എനിക്ക് നാൽപ്പത് വയസ്സിൽ എനിക്ക് വേണ്ട, എനിക്ക് അമ്പത് വയസ്സ് മുതൽ എനിക്ക് ഇൻകം മതി എന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് അമ്പതാമത്തെ വയസ്സ് മുതൽ നിങ്ങൾക്ക് നേരത്തെ ഒരു ലക്ഷം രൂപ വെച്ച് കിട്ടുന്നതിന് പകരം നിങ്ങൾക്ക് ഇപ്പൊ നിങ്ങൾക്ക് കിട്ടുന്നത് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം രൂപ വെച്ച് നിങ്ങൾക്ക് അടുത്ത അമ്പത് കൊല്ലം എൽ ഐ സി തരും. അപ്പൊ ഒരു ലക്ഷം നല്ല തൊണ്ണൂറ്റി രണ്ടായിരം രൂപ ഓരോ വർഷം കൂടി. അങ്ങനെ നിങ്ങൾക്ക് നൂറ് വയസ്സ് വരെ നിങ്ങൾ ജീവിച്ചിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മൊത്തം വരുന്ന സംഖ്യ തൊണ്ണൂറ്റാറ് ലക്ഷം രൂപയാണ്. അതുകൂടാതെ പതിനാല് ലക്ഷം രൂപ നിങ്ങളുടെ ഇൻഷുറൻസ് സംഖ്യ. ഇത് പതിനാല് ലക്ഷം എന്നല്ല കേട്ടോ, അത് കൂടി ഈ ഫ്ലെക്സിയിൽ വരുന്ന കോമ്പൗണ്ട് ഇൻട്രസ്റ്റിന്റെ കൂടെ കൂടും. അപ്പൊ പതിനാല് കൂടിക്കൊണ്ടിരിക്കും. അത് കണക്കൂട്ട എളുപ്പത്തിൽ ഇത് പതിനാല് പറയും, പതിനാല് നല്ല അതിനൊക്കെ വലിയൊരു സംഖ്യ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരു കോടി പത്ത് ലക്ഷം രൂപ നിങ്ങൾക്ക് എൽ ഐ സി ഇൻകമായിട്ട് തരും. നിങ്ങൾ അടച്ചിരിക്കുന്നത് പതിനൊന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ് നമ്മൾ അടച്ചിരിക്കുന്നത്. നമുക്കത് ഇത്രയും വലിയൊരു വർധന വന്നു. ഇനി ഇപ്പൊ നമുക്ക് തോന്നുകയാണ് എനിക്ക് അറുപത് വയസ്സിൽ മതി. കാരണം ഇപ്പൊ നമുക്കറിയാലോ അമ്പത് വയസ്സ് അറുപത് വയസ്സിലേക്ക് ജോലി ചെയ്യാനുള്ള ആരോഗ്യമുണ്ട്. ഇപ്പൊ എല്ലാവരും ഇപ്പൊ ഞാൻ ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊന്നും റിട്ടയർമെന്റ് ഇല്ല. ഇപ്പൊ നമുക്കറിയാം ഡോക്ടർമാർ ഡോക്ടർമാർക്ക് റിട്ടയർമെന്റ് ഉണ്ടോ? അവർ ശരിക്കും ഇൻകം ആരംഭിക്കുന്നത് അമ്പത് അറുപത് വയസ്സ് തുടങ്ങുമ്പോഴാണ്. അപ്പൊ അവർക്കൊക്കെ ഇൻകം സ്റ്റാർട്ട് ചെയ്യുന്ന അവർ യുവത്വം തുടങ്ങുന്നത് ശരിക്കും അമ്പത് വയസ്സ് കഴിയുന്ന സമയത്താണ്. അപ്പൊ ഇദ്ദേഹം അറുപത് വയസ്സ് മുതൽ എനിക്ക് ഇൻകം മതി എന്ന് പറയുകയാണെങ്കിൽ ഇദ്ദേഹത്തിന് കിട്ടുന്ന ഇൻകം ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തിന് പകരം ഇദ്ദേഹത്തിന് കിട്ടുന്നത് രണ്ട് ലക്ഷത്തി എൺപത്തിരണ്ടായിരം രൂപ വെച്ചിട്ടാണ് ഇദ്ദേഹത്തിന് ഇയർലി ഇൻകം കിട്ടുന്നത്. അതാണ് ഈ ഫ്ലെക്സിയുടെ ഗുണം. ഫ്ലെക്സി പറഞ്ഞാൽ ഇതിൽ കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് കയറുകയാണ്, അതുകൊണ്ടാണ് ഈ വ്യത്യാസം വരുന്നത്. അങ്ങനെ രണ്ട് ലക്ഷത്തി എൺപത്തിരണ്ടായിരം രൂപ വെച്ച് നാൽപ്പത് കൊല്ലം ഇദ്ദേഹത്തിന് ഇൻകം എൽ ഐ സി കൊടുത്തുകൊണ്ടിരിക്കും. അപ്പൊ ഇദ്ദേഹത്തിന് മൊത്തം കിട്ടുന്ന സംഖ്യ രണ്ട് ലക്ഷത്തി എൺപത്തിരണ്ടായിരം ഇൻറ്റു നാൽപ്പത് ഒരു കോടി പന്ത്രണ്ട് ലക്ഷം രൂപ അദ്ദേഹത്തിന് ഈ റെഗുലർ ഇൻകമായിട്ട്, അതായത് ഈ എല്ലാ വർഷവും കിട്ടുന്ന വരുമാനമായിട്ട് ഒരു കോടി പന്ത്രണ്ട് ലക്ഷം രൂപ കിട്ടും. അതുകൂടാതെ ഇൻഷുറൻസ് സംഖ്യയിൽ പതിനാല് ലക്ഷം. അത് ഞാൻ ഞാൻ പറയും പതിനാല് ലക്ഷം അല്ല, ചിലപ്പോൾ നമ്മൾ നേരിട്ട് ഇപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് പ്ലാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയണമെങ്കിൽ ഞാൻ നേരിട്ട് സംസാരിക്കും. അപ്പോൾ സംസാരിക്കും നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് വെച്ച് കണക്കാക്കി ഞാൻ എമൗണ്ട് പറഞ്ഞുതരും. ഇപ്പോഴത്തെ ഞാൻ ഒരു ഓറലി പറയുന്നതാണ് ഒരു കോടി ഇരുപത്തി ആറ് ലക്ഷം രൂപ നിങ്ങൾക്ക് Lic നൽകും. അത്രയും അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു മോണിറ്ററി ബെനിഫിറ്റ് ഇതിൽ. ഇതാണ് ഇതിന്റെ നിങ്ങൾക്ക് കിട്ടുന്ന ഇൻകം പ്ലാൻ. ഇനി രണ്ടാമത് ഇതിന്റെ കവറേജ് പ്ലാൻ. കവറേജ് എന്ന് പറയുമ്പോൾ ഇപ്പം നമുക്ക് നമ്മൾ അടയ്ക്കുന്നു പതിനൊന്നര ലക്ഷം രൂപ അടച്ച് നമുക്ക് തിരിച്ചു കിട്ടുന്ന സംഖ്യയാണ് ഞാൻ ഇപ്പോൾ സംസാരിച്ചത്. ഇനി ഇതിന്റെ കവറേജ് എന്ന് പറയുന്നത്, ഒന്നാമത്തെ കവറേജ് എന്ന് പറയുന്നത് നമുക്കിപ്പോൾ ഒരു അപകടം സംഭവിച്ചു, ഡേ വൺ കവറേജ് ആണ് കേട്ടോ. നിങ്ങൾ എന്ന് ചേർന്ന് അതിന്റെ അടുത്ത ദിവസം തൊട്ട് ഈ കവറേജ് സ്റ്റാർട്ട് ചെയ്യും. ഒരു അപകടം സംഭവിച്ചു, ഒരു പെർമനന്റ് ഡിസബിലിറ്റി സംഭവിച്ചു. നിങ്ങൾക്ക് അറിയാൻ തോന്നുന്നു, ഇന്ത്യയിലെ ഒരു പഠന റിപ്പോർട്ട് അനുസരിച്ച് ഒരു വർഷത്തില് ഇരുപതിനായിരത്തിലധികം ആളുകൾക്ക് അപകടം മുഖാന്തരം ഒരു ജോലിയും ചെയ്യാൻ പറ്റാത്ത പെർമനന്റ് ഡിസബിലിറ്റി സംഭവിക്കുന്നതാണ് പഠന റിപ്പോർട്ടുകൾ പറയുന്നത്. അതായത് അപകടം പറ്റി നട്ടെല്ല് തകർന്ന്, അല്ലെങ്കിൽ തലച്ചോറിന് ക്ഷതം പറ്റി, അല്ലെങ്കിൽ അങ്ങനെ മാരകമായ പരിക്ക് പറ്റി ഇദ്ദേഹത്തിന് ഒരു ജോലിയും ചെയ്യാൻ പറ്റില്ല, ഒരു രൂപ വരുമാനം ഇല്ലാത്ത ഒരു സാഹചര്യം വരുന്ന സമയത്ത് Lic നിങ്ങൾക്ക് ഡിസബിലിറ്റി പെൻഷൻ തരും. ഈ പോളിസിയിൽ ഡിസബിലിറ്റി പെൻഷൻ എന്ന് പറയുന്നത് ഈ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം അടയ്ക്കുന്ന ഒരാളാണെങ്കിൽ അദ്ദേഹത്തിന് Lic കൊടുക്കുന്നത് അടുത്ത പത്ത് വർഷം ഒരു ലക്ഷം രൂപ വെച്ചിട്ട് അദ്ദേഹത്തിന്റെ അക്കൗണ്ടിലേക്ക് Lic അയക്കും. ഇയാൾ തുടർന്ന് ഒരു പ്രീമിയം പോലും അടയ്ക്കണ്ട. ചിലപ്പോൾ ഇദ്ദേഹം ഒരു മാസത്തെ പ്രീമിയം അടച്ചിട്ടുണ്ടാവുള്ളൂ, പത്തൊമ്പതിനായിരം രൂപ ഇദ്ദേഹം അടച്ചിട്ടുണ്ടാവുള്ളൂ. എന്നാൽ പോലും ഇദ്ദേഹത്തിന് ഈ ബെനിഫിറ്റ് ഇദ്ദേഹത്തിന് കിട്ടും. അപ്പൊ പത്ത് ലക്ഷം രൂപ അദ്ദേഹത്തിന് കൊടുത്തു. Then പതിനൊന്നാം കൊല്ലം തൊട്ട് ഇദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലം മുഴുവൻ ഇദ്ദേഹത്തിന് ഒരു ലക്ഷം രൂപ കിട്ടും. ഇനി ഇദ്ദേഹത്തിന് ഫ്ലക്സിയിലേക്ക് മാറ്റണമെങ്കിൽ ഫ്ലക്സിയിലേക്ക് മാറ്റാം. അപ്പോൾ ഒരു ലക്ഷം അല്ല, അതിനൊക്കെ വലിയൊരു സംഖ്യ ഇദ്ദേഹത്തിന് വാങ്ങാം. ഇതാണ് ഇതിലെ ഒന്നാമത്തെ കവറേജ്. രണ്ടാമത്തെ കവറേജ് എന്ന് പറയുന്നത് ഡെത്ത് ബെനിഫിറ്റ്. നമുക്കറിയാം, നമ്മൾ പത്രത്തിൽ ചരമകോളം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം എത്രയോ മുപ്പത് വയസ്സിൽ നാൽപ്പത് വയസ്സിൽ അമ്പത് വയസ്സിൽ മരിക്കുന്ന എത്രയോ ആളുകളാണ്. പ്രത്യേകിച്ച് ഈ അടുത്ത കാലത്ത് വണ്ടിയിൽ പോകുന്ന സമയത്ത് കുഴഞ്ഞു വീണ് മരിക്കുന്നു. വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ സ്റ്റിയറിംഗ് ഇരുന്ന് മരിക്കുന്നു. നടന്നു പോകുന്ന ആള് കുഴഞ്ഞു വീണ് മരിക്കുന്നു. ഒരുപാട് മരണ വാർത്തകളാണ് ഈ അടുത്ത കാലഘട്ടങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ സംഭവിച്ചാൽ നമ്മളെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഫാമിലിക്ക് Lic കൊടുക്കുന്നത് പതിനഞ്ച് ലക്ഷം രൂപ Lic ആ ഫാമിലിക്ക് കൊടുക്കും. അപ്പൊ നമ്മൾ ചിലപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു പ്രീമിയം ഒരു കൊല്ലത്തെ പ്രീമിയം അടച്ചിട്ടുണ്ടാവുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു ഡെത്ത് കവറേജ് ഉണ്ട്. ഇനി ഇത് സംഭവിക്കുന്ന അപകടത്തിലാണെങ്കിൽ നമുക്കറിയില്ല, ഇന്ന് ഏറ്റവും കൂടുതൽ മരണം നടക്കുന്ന അപകടം മുഖാന്തരം. എന്ന് മാത്രം നമ്മൾ എത്ര ശ്രദ്ധിച്ച് നടന്നാലും മേത്തൊന്ന് കയറണം എന്ത് ചെയ്യും? ഇതിപ്പോ കഴിഞ്ഞ ദിവസമാണ് ഒരു വണ്ടി, ഒരു ബസ്, ആ ഡ്രൈവറ് ബസ്സിലിരുന്ന് ആൾ കുഴഞ്ഞു വീണു. ബസ് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആ വഴിയിലാ നേരത്തെ അറിയ യാത്ര ചെയ്യണ്ടെങ്കിലോ ഒന്ന് വർഷം വാഹനങ്ങൾ വരികയാണെങ്കിലോ എത്ര ആൾ മരിക്കും? ഇനി ആ ബസ് മറിഞ്ഞൊരു കുഴിയിലേക്ക് വീണാലോ എത്ര ആൾ മരിക്കും? ഇതാ കഴിഞ്ഞ ദിവസം ഒരു ഒരു ആള് മദ്യപിച്ചിട്ടാന്നാ പറയണേ, അദ്ദേഹം കാർ ഓടിച്ചിട്ട് ഒരു ഇരുപത്തഞ്ചോളം ബൈക്കിനെയാണ് കൂട്ടിയിടിച്ചത്. പക്ഷെ ബൈക്കുകളൊക്കെ പാർക്ക് ചെയ്ത ബൈക്കുകളായിരുന്നു, അതുകൊണ്ട് ആളപായം സംഭവിച്ചില്ല. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അങ്ങനെ സംഭവിച്ചാൽ, ഡെത്ത് സംഭവിച്ചു കഴിഞ്ഞാൽ, ആക്സിഡന്റ് മുതൽ ഡെത്ത് സംഭവിച്ചാൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ആ ഫാമിലിക്ക് Lic കൊടുക്കും. അപ്പൊ ഇതില് മൂന്ന് കവറേജ് നമ്മൾ ഈ മോണിറ്ററി ബെനിഫിറ്റ് കൂടാതെ മൂന്ന് കവറേജ് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇത്രയും ഫെസിലിറ്റി ഉള്ള, ഇത്രയും സംവിധാനങ്ങളുള്ള ഗ്യാരണ്ടി പ്ലാനാണ് ഇത്. മറ്റ് ഇതിൽ പറയുന്ന പോലെയല്ല പറയുന്നത്, ഇതെല്ലാം ഗ്യാരണ്ടിയാണ്. അപ്പൊ അതിനാൽ തന്നെ നിങ്ങൾക്ക് നിലവിൽ ഇതേപോലെ ഒരു പദ്ധതി നിങ്ങൾക്ക് ഇല്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എടുക്കണം. ഇനി നിങ്ങൾക്ക് ഇതില് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം നിങ്ങൾക്ക് വർഷത്തിൽ അടയ്ക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല എങ്കിൽ നിങ്ങൾക്കത് വേണമെങ്കിൽ അഞ്ച് തവണ എന്നുള്ളതിന് പകരം ആറ് തവണയൊക്കെ കൂട്ടാം. ആറ് തവണയായിട്ട് അടയ്ക്കണ വെച്ചാൽ നിങ്ങൾ അടയ്ക്കേണ്ട പ്രീമിയം ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരം അടച്ചാൽ മതി ഒരു വർഷത്തിൽ, ആറ് തവണയാണ്. ഇനി അതും നിങ്ങളുടെ കയ്യിൽ എടുക്കാൻ, ആ പൈസ നിങ്ങളുടെ കയ്യിൽ എടുക്കാനില്ലെങ്കിൽ നിങ്ങൾക്കത് ഏഴ് തവണയായിട്ട് അടയ്ക്കാം. അപ്പൊ നിങ്ങൾ അടയ്ക്കേണ്ടത് ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ്. ഇനി ഒരു ലക്ഷത്തി എഴുപതിനായിരം നിങ്ങൾക്ക് ഒരു വർഷത്തിൽ അടയ്ക്കാൻ സാധിക്കില്ലെങ്കിൽ നിങ്ങൾക്ക് എട്ട് തവണയായിട്ട് അടയ്ക്കാം. അപ്പൊ നിങ്ങൾ ഒന്നര ലക്ഷം രൂപ അടച്ചാൽ മതി. ഇത് ഏത് അടച്ചാലും പതിനൊന്നാം കൊല്ലം തൊട്ട് നിങ്ങൾക്ക് ഈ ഇൻകം സ്റ്റാർട്ട് ചെയ്യും. നിങ്ങൾ അഞ്ച് കൊല്ലത്തെടുത്താലും ആറ് കൊല്ലത്തെടുത്താലും ഏഴ് കൊല്ലത്തെടുത്താലും എട്ട് കൊല്ലത്തെടുത്താലും നിങ്ങൾക്ക് പതിനൊന്നാം കൊല്ലം തൊട്ട് നിങ്ങൾക്ക് ഇൻകം സ്റ്റാർട്ട് ചെയ്യും. നിങ്ങൾക്ക് അടയ്ക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാത്രമാണ് ഞാൻ ഈ പീരീഡ് നീട്ടാൻ പറഞ്ഞത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ സ്കീം വളരെ അട്രാക്ട്. ഇപ്പം നിങ്ങൾക്ക് തന്നെ ഇത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും അത്രയും വളരെ ഗ്യാരണ്ടി ഉള്ളതാണ്. അപ്പം നമുക്കറിയാലോ, നമ്മളിപ്പോൾ ഒരു സാധനം വാങ്ങാൻ പോണ സമയത്ത് ഗ്യാരണ്ടി ഉള്ള സാധനത്തിന് വില കൂടും, ഗ്യാരണ്ടി ഇല്ലാത്ത സാധനമാണെങ്കിൽ വില കുറവിൽ കിട്ടും. പക്ഷെ അത് കൊണ്ടുപോയി പിറ്റേ ദിവസം ചിലപ്പോൾ അത് കേടുവന്നുണ്ടാവും എന്ന് പറയുന്ന പോലെ ഗ്യാരണ്ടിക്ക് ഒരു വിലയുണ്ട്. അപ്പം അതിനാൽ തന്നെ ഈ പോളിസി നിങ്ങൾ എടുത്തിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ പോളിസി എടുക്കുക. ഇനി ഇതിനെക്കുറിച്ച് കൂടുതൽ വിവര വിവരങ്ങൾ അറിയണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ഒരു വോയിസ് ഇടാം. വോയിസ് ഇടുന്ന സമയത്ത് നിങ്ങളുടെ പേരും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും വെച്ച് വോയിസ് ഇടുക. അതോടൊപ്പം തന്നെ നമ്മൾ ഒരു റീഫണ്ട് ഫീസ് വാങ്ങുന്നുണ്ട്. റീഫണ്ട് ഫീസ് പറഞ്ഞാൽ അഞ്ഞൂറ് രൂപയാണ് ഞാൻ അതിന് ഫീസ് വാങ്ങുന്നത്. പക്ഷെ ഇത് നിങ്ങൾക്ക് റീഫണ്ടബിൾ ആണ്. ഒരു കണ്ടീഷൻ ഉണ്ട്. ആ കണ്ടീഷൻ എന്ന് പറയുന്നത് നിങ്ങൾ ഒരു Lic പോളിസിയോ ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി, ഞാൻ ഹെൽത്ത് ഇൻഷുറൻസ് ഏജന്റാണ്, ലൈഫ് ഇൻഷുറൻസ് ഏജന്റാണ്, മോട്ടോർ ഇൻഷുറൻസ് ഏജന്റാണ്. അപ്പോൾ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് പോളിസിയോ ലൈഫ് ഇൻഷുറൻസ് പോളിസിയോ മൂന്ന് വർഷത്തിനുള്ളിൽ മൂന്ന് സോറി മൂന്ന് മാസത്തിനുള്ളിൽ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഈ പൈസ നിങ്ങൾക്ക് റീഫണ്ട് ആവും, അല്ലെങ്കിൽ അത് ഫീസായിട്ട് മാറും. ഇനി ഞാൻ ഈ ഈ വീഡിയോ ചെയ്യുന്നത് ഞാൻ L I C video മാത്രമല്ല ചെയ്യണത്, L I സിയുടെ തന്നെ നിരവധി വീഡിയോസ് ചെയ്യുന്നുണ്ട്. അതായത് ഇപ്പൊ നിങ്ങൾക്ക് സർവീസിനെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു മെച്യൂരിറ്റി വന്നാൽ നമ്മൾ എന്തായാലും നടപടി തന്നെ ചെയ്യേണ്ടത്. ഒരു നോമിനി ചേഞ്ച് ചെയ്യണം, അല്ലെങ്കിൽ അഡ്രസ്സ് ചേഞ്ച് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് സറണ്ടർ ചെയ്യണം, അതിൻ്റെ നടപടികൾ എന്താണെന്നുള്ളത് അതിനെക്കുറിച്ചൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്കതൊക്കെ സംശയം ചോദിക്കാം. പക്ഷെ അതിനൊക്കെ കണ്ടീഷൻ എന്ന് പറയുന്നത് ഇതാണ്, നിങ്ങൾ ഈ ഫീസ് നിങ്ങൾ അടയ്ക്കണം. രണ്ടാമത് ഞാൻ മോട്ടോർ ഇൻഷുറൻസ് ചെയ്യുന്നുണ്ട്. വാഹന ഇൻഷുറൻസ് സംബന്ധമായ സംശയങ്ങൾക്ക്, ഇപ്പോൾ ഒരു വാഹനത്തിന് ഒരു അപകടം സംഭവിച്ചാൽ എന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നമ്മുടെ വാഹനത്തിന് ഇൻഷുറൻസ് സംബന്ധിച്ച് നമുക്ക് സംശയങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വാഹനം ഒരാൾ ഇടിച്ചു എന്താണ് ചെയ്യേണ്ടത്, ഈ കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഹെൽത്ത് ഇൻഷുറൻസ് എടുത്ത ഒരാളെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഒരു ഹോസ്പിറ്റലൈസേഷൻ വന്നു കഴിഞ്ഞാൽ അതിൽ ക്യാഷ്ലെസ് ക്ലെയിമിന്റെ പ്രൊസീജിയർ എന്താണ്, റീഇംബേഴ്സ്മെന്റ് ക്ലെയിമിന്റെ പ്രൊസീജിയർ എന്താണ്, ഡേ കെയർ ട്രീറ്റ്മെന്റ് പ്രൊസീജിയർ എന്താണ്, ഇതെല്ലാം വ്യക്തമായിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇതിനെ സംബന്ധിച്ച സംശയങ്ങളൊക്കെ ഒരുപാട് പേര് എന്നെ വിളിക്കുന്നുണ്ട്. ഒരുപാട് പേര് എനിക്ക് പൈസ അയച്ചു, ചിലർ ആയിരം രൂപയ്ക്ക് അയച്ചു, ഞാൻ ബാക്കി അഞ്ഞൂറ് തിരിച്ചയക്കാണ്. അപ്പൊ അഞ്ഞൂറ് രൂപയാണ് നമ്മളതിന് ഫീസ് വാങ്ങുന്നത്. അപ്പൊ ആ അഞ്ഞൂറ് രൂപ എൻ്റെ ഗൂഗിൾ പേ നമ്പർ ഈ നമ്പർ തന്നെയാണ്, ഇതിൽ കാണിച്ച വാട്സപ്പ് നമ്പർ തന്നെ ഗൂഗിൾ പേ നമ്പർ. ഇനി ചിലരിപ്പോൾ എന്നോട് വിളിച്ചു പറയും ഞങ്ങൾക്ക് ഗൂഗിൾ പേ ഇല്ല, പ്രത്യേകിച്ച് എൻ ആർ ഐസിനൊന്നും ഗൂഗിൾ പേ ഇല്ല, അതുകൊണ്ട് അപ്പൊ നമ്മൾ ബാങ്ക് ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടിയിട്ട് ബാങ്കിന്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയണമെങ്കിൽ, ഇത് മാത്രമല്ല ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വാഹന insurance, health insurance, life insurance കുറിച്ച് എന്തെങ്കിലും നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ എൻ്റെ വാട്സപ്പിൽ വിളിക്കാതിരിക്കുക കേട്ടോ. അങ്ങനെ ഒരുപാട് പേരാണ് എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരാൾ വിളിച്ച് കഴിയുമ്പോഴേക്കും ഒരു ഇരുപത്തഞ്ച് മിസ്ഡ് കോളാണ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ വിളിക്കാതിരിക്കുക. ഒരു തൊണ്ണൂറ് ശതമാനം എനിക്ക് എടുക്കാൻ സാധിക്കില്ല. കാരണം ഒരാൾ ചില പതിനഞ്ച് ഇരുപത് മിനിറ്റ് പേർക്ക് സംസാരിക്കണം. കാര്യം അവരെ വിഷമങ്ങളെ പറയണവര്, അവരെ ക്ലെയിം കിട്ടാതിരുന്ന കേസുകളൊക്കെ പറയണത്. പക്ഷെ അത് നമ്മൾ ആ നേരത്തെ ഒരുപാട് വേറെ ഇപ്പുറത്ത് ആൾക്കാർ വിളിക്കാൻ നിൽക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് പരമാവധി നിങ്ങൾ വിളിക്കാതിരിക്കുക. എൻ്റെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ വോയിസിൽ വോയിസിൽ ഞാൻ നിങ്ങൾക്ക് മറുപടി നൽകുന്നതായിരിക്കും. അപ്പൊ അതുപോലെ തന്നെ നിങ്ങൾ എന്നോട് സഹകരിക്കുക. ഞാൻ ഇരുപത്താറ് വർഷമായിട്ട് ഞാൻ ഇൻഷുറൻസ് മേഖലയിൽ ബിസിനസ് ചെയ്യുന്ന ഒരാളാണ്. അതിനാൽ തന്നെ നിങ്ങൾക്ക് എന്താവശ്യത്തിനും നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് യൂസ്ഫുൾ ആണ്. അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്തും കൊണ്ട് ഇതിനെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും ഗുഡ് ബൈ.